ഇന്നലെ പെയ്ത മഴയായി നീ എന്റെ കണ്ണീരിൽ നിന്ന് ഇറ്റിറ്റ് വീഴുമ്പോഴും ഞാൻ നിനക്ക് ഹൃദയം പറിച്ചു നൽകാൻ വിധം ഞാൻ സ്നേഹിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഞാൻ നിനക്കായി എന്റെ ഹൃദയം ഞാൻ നിനക്ക് പറിച്ചു തന്നു കഴിഞ്ഞിട്ടും അപ്പോഴും നീ എന്നെ നിന്റെ കപട പ്രണയത്തിൽ മറച്ചുവെച്ചു പുഞ്ചിരിച്ചു. അത്രയും ആഴത്തിൽ ഞാൻ സ്നേഹിച്ചിട്ടും നീ എന്നിലെ പ്രണയത്തിന് വെറും കറിവേപ്പില മാത്രമായിട്ടാണോ എന്നെ നീ നിന്റെ ഹൃദയത്തിൽ ചേർത്ത് എഴുതിയിട്ടുള്ളത്? തന്നോട് പലയാവർത്തി ഞാൻ ചോദിച്ചിട്ടുണ്ട്, നീ എന്റെ ഹൃദയത്തെ എന്ത് പേര് നൽകിയാണ് എന്നെ തുന്നിച്ചേർത്തിരിക്കുന്നത്? ഒന്നിക്കാനാവാത്ത നമുക്കിടയിൽ ഞാനൊരു പാഴ് വാക്കാണെന്ന് നിനക്ക് തോന്നിയോ? പക്ഷേ നിനക്കായി ഞാൻ നിന്നിലെ ഇഷ്ടങ്ങളെല്ലാം സ്നേഹിച്ചു. അപ്പോഴും നീ എന്റെ കൂടെയുണ്ടായിരുന്നു, ഉണ്ടാകുമെന്ന് വിശ്വസിപ്പിച്ചു. ഒരു നാൾ എല്ലാം കണ്ടറിഞ്ഞപ്പോൾ വെറും കാപട്യത്തിന്റെ മുഖമായിരുന്നു നിനക്ക്.